അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകപ്രപഞ്ചത്തിന് മുഴുവൻ പ്രകാശം വിതറി ലോകത്തേക്ക് കടന്നു വന്ന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അത്ഭുത സംഭവങ്ങൾ പരിശുദ്ധ ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഒരുപാട് അത്ഭുതങ്ങളും രഹസ്യങ്ങളും നിറഞ്ഞ ഒരു മനോഹരമായ സൃഷ്ടിപ്പായിരുന്നു പ്രവാചകരുടെ സൃഷ്ടിപ്പ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. സർവ്വലോകത്തിനു മുഴുവൻ കാരുണ്യമായിട്ടാണ് അങ്ങേ നാം അയക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലുടനീളം സമൂഹത്തിന് കാരുണ്യം എന്താണെന്ന് കൃത്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. മക്കയിലെ പ്രസിദ്ധമായ ഖുറൈശി ഗോത്രത്തിലെ ബനു ഹാഷിം കുടുംബത്തിൽ അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളയുടെയും അതേ ഗോത്രത്തിൽപ്പെട്ട വഹബിന്റെ മകൾ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെയും മകനായിട്ടാണ് ലോകത്തിന്റെ കാരുണ്യദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ഭൂജാതനാകുന്നത്. ജനിച്ച സമയത്ത് തന്നെ പിതാവ് അബ്ദുള്ള ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ഉമ്മയുടെ സ്നേഹവും വാത്സല്യവും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ 6-ാം വയസ്സായപ്പോഴേക്ക് ഉമ്മയും ലോകത്തോട് വിട പറഞ്ഞു. ശേഷം നബിയുടെ വല്യപ്പ അബ്ദുൽ മുത്തലിബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിപാലനം ഏറ്റെടുക്കുകയും വളരെ കൃത്യമായി മുന്നോട്ട് പോവുകയും ചെയ്തു. 8-ാം വയസ്സായപ്പോഴേക്ക് അബ്ദുൽ മുത്തലിബും ലോകത്തോട് വിട പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചവർക്കും പരിപാലിച്ചവർക്കും അവിടെ നിന്ന് ഒരുപാട് അത്ഭുതങ്ങൾ കാണാൻ സാധിച്ചു. എത്രത്തോളം പറയണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് ഭൂജാതനായ ആ ദിവസത്തിന് പോലും വലിയ മഹത്വമുണ്ടെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കും. ഒരു പരിശുദ്ധമായ ഹദീസിലൂടെ നമുക്ക് കാണാം, അഫ്ദലുൽ ലയാലി ലൈലത്തുൻ അല്ലതി വുലിദ ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതിന് ശേഷം ഏറ്റവും പവിത്രമായ ഒരു രാവുണ്ടെങ്കിൽ ആ രാവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തേക്ക് കടന്നു വന്ന രാവാണെന്ന് ഹദീസുകളിലൂടെ പറയപ്പെടുന്നു. ചില മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, ലൈലത്തുൽ ഖദറിനേക്കാൾ പവിത്രത ആ ഒരൊറ്റ രാവിനുണ്ട് എന്നും മഹാരഥന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തിങ്കളാഴ്ച നോമ്പെടുക്കൽ വളരെ പുണ്യമുള്ള സുന്നത്തായ കർമ്മമാണ്. അതിനൊരുപാട് കാരണമുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാരണമായി രേഖപ്പെടുത്തിയതായിട്ട് കാണാം, ദാക യൗമൻ വുലിത്ത ഫീഹി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ ദിവസത്തിലാണ് ഞാൻ ലോകത്തേക്ക് ജനിച്ചു വീണത്.
വയൗമ ബുഇസ്തു ഫീഹി. അതുമാത്രമല്ല, അള്ളാഹുവിന്റെ വഹിയെ എനിക്ക് ലഭിക്കപ്പെട്ടതും പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസത്തിലായിരുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഒരുപാട് നന്മകൾ ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അബൂലഹബ് തന്റെ അടിമയായിരുന്ന സുവൈബത്തുൽ അസ്ലമിയ എന്ന് പറയുന്ന അടിമയെ സ്വതന്ത്രമാക്കി. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതിന് ശേഷം അബൂലഹബിന്റെ ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചു. ഇസ്ലാമിൽ നിന്നും വ്യതിചലിച്ചു പോയി. എത്രമാത്രം പറയണം, അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിന്റെ ആ ഒരു സമയത്ത് പോലും ഷഹാദത്ത് കലിമ ചെല്ലാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പരിശുദ്ധ ഖുർആൻ വരെ അദ്ദേഹത്തെ ശപിച്ചു പറഞ്ഞു, തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ്. എന്നാലും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതിന്റെ പേരിൽ എല്ലാ തിങ്കളാഴ്ചയും രണ്ട് വിരലുകൾക്കിടയിലൂടെ ശുദ്ധമായ വെള്ളം അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ഹദീസുകളിലൂടെ പഠിക്കാൻ സാധിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ഗർഭത്തിൽ കടക്കുന്ന കാലത്ത് തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുകയുണ്ടായി. ഓരോ മാസങ്ങളിലും പ്രവാചകന്മാർ കടന്നു വന്നുകൊണ്ട് ആമിന ബീവി റളിയല്ലാഹു അൻഹക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടേയിരുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ മാലാഖമാരുടെ നിർദ്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടേയിരുന്നു. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന് വേണ്ടി ലോകം മുഴുവനും ഒരുമിച്ച് കാത്തിരുന്ന സംഭവങ്ങളുണ്ട്. ചരിത്രങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു തആല പറയുന്നുണ്ട്, അമറ റിദ്വാന അലൈഹിസ്സലാം ഫഫുതിഹ അബ്വാബുൽ ജിനാൻ. അല്ലാഹു തആല സ്വർഗം കാക്കുന്ന പരിശുദ്ധമായ മലക്കായിട്ടുള്ള റിദ്വാൻ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് മനോഹരമായ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടാൻ പറയുന്നു. ആ സ്വർഗത്തിലുള്ള തരുണീമണികളായിട്ടുള്ള ഹൂറില്ലീങ്ങൾ, പരിശുദ്ധമായ പിഞ്ചോമനകൾ, ഇവരെല്ലാം ഭംഗിയായി അണിഞ്ഞ് ഒരുങ്ങി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി കാത്തിരിക്കുകയാണ്. വദുഖത്ത് ബശാഇറുൽ അഫ്റാഹ്, സന്തോഷത്തിന്റെ ആരവങ്ങൾ മുഴങ്ങി. വസഹറത്ത് കവാകിബുസ് സ്വബാഹ്, പ്രഭാതത്തിന്റെ മനോഹരമായ നക്ഷത്രങ്ങൾ വെട്ടിത്തിളങ്ങാൻ തുടങ്ങി. അതുമാത്രമല്ല, ഇഹ്തസ്സൽ അർശു തൊർബൻ വസ്തിബശാറ, അള്ളാഹുവിന്റെ വിശാലമായ അർശ് സന്തോഷത്താൽ പുളകിതമായി പ്രകമ്പനം കൊണ്ടു. വസാദൽ കുർസിയു ഹൈബത്തം വവക്കാറ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ സിംഹാസനത്തിന് വലിയ പവിത്രതയും വഖാറും ഉയർന്നു വരികയും ചെയ്തു. മാത്രമല്ല, വംതലഅത്തിസ് സമാവാതു അൻവാറ, ആകാശഭൂമികളെല്ലാം പ്രകാശത്താൽ നിറഞ്ഞു തുളുമ്പി. വലജ്ജത്തിൽ തഹ്ലീലൻ വസ്തിഗ്ഫാറ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഒരുപാട് മാലാഖമാർ തഹ്ലീൽ കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും ശബ്ദം ഉരുവിടാൻ തുടങ്ങി. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തോട് അടുത്ത സമയത്ത് പ്രപഞ്ചം മുഴുവനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങി വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണമെന്തേ? ലോകത്ത് ഇന്നേ വരെ കടന്നു വരാത്ത ഒരു അത്ഭുത മനുഷ്യൻ ലോകത്തേക്ക് ജനിക്കാൻ പോവുകയാണ്. അത്രത്തോളം മനോഹരമായ പരിപൂർണമായ സൃഷ്ടിപ്പിന്റെ ഉടമ ലോകത്ത് ഇന്നേ വരെ കടന്നു വന്നിട്ടില്ല, ഇനി ഒരിക്കലും കടന്നു വരികയുമില്ല. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവിനെ കാത്തുകൊണ്ട് പ്രപഞ്ചം മുഴുവനും ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ നാദത്തിൽ കായിനാതു മിൻ ജമീഇൽ ജിഹാത്തി അഹ്ലം വസഹ്ല, അള്ളാഹുവിന്റെ മാലാഖമാരിൽ നിന്ന് ഒരുപാട് പ്രധാനികളായ ആളുകൾ പ്രപഞ്ചത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്നും സ്വാഗതം ചെയ്യുകയാണ്. അഹ്ലം വസഹ്ല, പ്രവാചകരെ അങ്ങേക്ക് സ്വാഗതം. അങ്ങനെ പ്രപഞ്ചം മുഴുവനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് കടന്നു വരികയാണ്. അങ്ങനെ മഹദിയായ അത്ഹരി ഫതാത്ത് ഫിൽ അറബ്, അന്ന് ലോകം കണ്ട ഏറ്റവും പരിശുദ്ധമതിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹയിലൂടെ ലോകത്തേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനായി. അങ്ങനെ ജനിക്കപ്പെട്ട സന്ദർഭത്തിൽ മഹദിയായ ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹ പൊന്നുമോനെ നോക്കുന്ന സന്ദർഭത്തിൽ മനോഹരമായി വെളുത്ത കമ്പിളി പുതപ്പിൽ ചേലാകർമ്മം ചെയ്യപ്പെട്ട രീതിയിൽ എണ്ണ പൂശിയ രീതിയിൽ സുറുമയണിഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ച് മനോഹരമായി ചിരിക്കുന്ന വദനമാണ് സ്വന്തം മാതാവിനെ കാണാൻ സാധിച്ചത്. മാത്രമല്ല, കുഞ്ഞിനു ചുറ്റും ഇന്നേ വരെ ആസ്വദിക്കാൻ കഴിയാത്ത അത്ര രീതിയിലുള്ള വലിയ സുഗന്ധം അടിച്ചു വീശിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ രീതിയിലാണ് മാതാവിന് പൊന്നുമോനെ ദർശിക്കാൻ സാധിച്ചത്. പുഞ്ചിരിച്ചു കിടക്കുന്ന പൊന്നുമോന്റെ മുഖം കാണാൻ വേണ്ടി ഖുറൈശി കുടുംബങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ കടന്നു വരികയാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ മാലാഖമാർ വിളിച്ചു പറയുന്നുണ്ട്, ജനങ്ങളിൽ നിന്നും പൊന്നുമോനെ മറച്ചു വെക്കുക, അവരുടെ അസൂയയും അവരുടെ കിബറും അവരുടെ കണ്ണേറും പൊന്നുമോനെ ദർശിക്കാൻ പാടില്ല. ആ ജനിക്കപ്പെട്ട സന്ദർഭത്തിൽ മലക്കുകൾ പോലും പറഞ്ഞു, ഇതേപോലെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയതായിട്ട് ലോകത്ത് മറ്റാരെയും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ മാലാഖമാർ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. ജനിക്കപ്പെടുന്ന ആ സന്ദർഭത്തിൽ ഫഇദാ ഹുവ സാജിദുൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദ് ചെയ്ത രീതിയിലായിരുന്നു കടന്നു വന്നത്. അതോടൊപ്പം റാഫിയൻ ബസ്റഹു ഇല സമാ, അതോടൊപ്പം തന്നെ ആകാശത്തേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നയനങ്ങൾ, കണ്ണുകൾ ഉയർത്തിയിരുന്നു. ഫവുലിദ ബിവജ്ഹിൻ അഖ്ജല ഖമറൻ വഫർഖദ, മനോഹരമായി തിളങ്ങുന്ന നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും നാണിപ്പിക്കുന്ന രീതിയിൽ അതിനേക്കാൾ മനോഹരമായ പൗർണമിയിലെ ചന്ദ്രനേക്കാൾ വിസ്മൃതി തൂങ്ങുന്ന രീതിയിലായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വദനവും ശരീരവും ഉണ്ടായിരുന്നത്. ആമിന ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഫലം തജിദ് ലി ഹംലിഹി അലമൻ വലാ സിഖല. തന്റെ പൊന്നുമോനെ ഗർഭം ചുമന്ന കാലഘട്ടത്തിൽ യാതൊരു വേദനയോ ഭാരമോ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ജനിച്ചു വീണ ആ ഒരു സന്ദർഭത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചതായിട്ട് ഹദീസുകളിലൂടെയും ചരിത്രങ്ങളിലൂടെയും മദ്രസയിലൊക്കെ നമ്മൾ പഠിച്ചു പോന്നവരാണ്. അതിലെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ നമുക്ക് വിവരിക്കാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചേലാകർമ്മം ചെയ്യപ്പെട്ട് എണ്ണ പൂശപ്പെട്ട് സുറുമയണിഞ്ഞ് മനോഹരമായ രീതിയിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. അതോടൊപ്പം തന്നെ പൊക്കിൾ കൊടി ഓൾറെഡി വേർതിരിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ജനിക്കപ്പെട്ടത്. ആ കാലഘട്ടത്തിൽ കഅബയിലുണ്ടായിരുന്ന എല്ലാ ബിംബങ്ങളും തലകുത്തി വീണു. അതോടൊപ്പം തന്നെ സംസം കിണറിലെ വെള്ളത്തിന് കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ പേർഷ്യയിൽ 1000 വർഷങ്ങൾ കെടാതെ സൂക്ഷിച്ച വലിയ തീക്കുണ്ടാരം അണഞ്ഞുപോയി. അതോടൊപ്പം കിസ്രയുടെയും കൈസറിന്റെയും സാമ്രാജ്യത്വത്തിന്റെ അതിശക്തമായ 14 തൂണുകൾ വിറക്കുകയും വലിയ കെട്ടിട ഗോപുരങ്ങൾ പ്രകമ്പനത്തോടുകൂടി ഭൂമിയിലേക്ക് പതിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ലോക ഭരണാധികാരികളുടെ എല്ലാ സിംഹാസനങ്ങളും വിറക്കാൻ തുടങ്ങി. അതോടൊപ്പം ജ്യോത്സ്യന്മാരുടെയും മന്ത്രവാദികളുടെയും അറിവുകളും മന്ത്രങ്ങളും നിലക്കുകയും ചെയ്തു. വിശാലമായ സാവാ തടാകം വറ്റിവരളുകയും അതിന് ചുറ്റുമുണ്ടായിരുന്ന ബിംബങ്ങളെല്ലാം തലകുത്തി വീഴുകയും ചെയ്തു. മനുഷ്യരാശിയുടെ ശത്രുവായിട്ടുള്ള ശൈത്താൻ ഏറ്റവും കൂടുതൽ പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ച പരിഭ്രാന്തനായ ദിവസം കൂടിയായിരുന്നു ആ ദിവസം. അതോടൊപ്പം തന്നെ ആകാശമേഖലകളിൽ നിന്ന് അള്ളാഹുവിന്റെ മാലാഖമാർ തീഗോളങ്ങളെ കൊണ്ട് ശൈത്താൻമാരെ ആട്ടിയോടിച്ചു. അതോടൊപ്പം തന്നെ നബിയുടെ ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹ ഒരു മനോഹരമായ സ്വപ്നം ദർശിക്കുകയുണ്ടായി. ഉമ്മയിൽ നിന്നും ഒരു മനോഹരമായ പ്രകാശം പുറപ്പെടുകയും അത് കാരണം ഷാമിലെ എല്ലാ കൊട്ടാരങ്ങളും പ്രകാശിക്കുകയും ചെയ്തു. ഇതായിരുന്നു സ്വപ്നം. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് കടന്നു വന്നു. ആ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി, സ്നേഹലാള ചുംബനങ്ങൾ നൽകാൻ വേണ്ടി ഖുറൈശി കുടുംബങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ കടന്നു വന്നു. സ്വന്തം പിതാവിനെ പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. അങ്ങനെ അനാഥനായിട്ടാണ് ലോകത്തിന്റെ നായകൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് കടന്നു വരുന്നത്. ആ സമയത്ത് അഖദതുഹുൽ മലായികത്തു, മലക്കുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്തു. ഫത്വാഫു ബിഹി ഫീ ജമീൽ അഖ്താർ, ഭൂമിയുടെ എല്ലാ അണ്ടകടാഹങ്ങളിലും എല്ലാ മേഖലയിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്തുകൊണ്ട് തവാഫ് ചെയ്തു. വ അറഫു അഹ്ല സമാവാതി വൽ അർളി വൽ ബിഹാർ, പ്രപഞ്ചങ്ങളിലുള്ള, കടലിലുള്ള, ഭൂമിയിലുള്ള, ആകാശങ്ങളിലുള്ള എല്ലാ സർവ്വചരാചരങ്ങളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയുകയും ചെയ്തു. വറജഉ ബിൽ മുഫല്ലൽ അലൽ കൗനൈനി ഇലാ ഉമ്മിഹി ആമിനത റളിയല്ലാഹു അൻഹാ ഫീ അസ്റഅ മിൻ തറഫിൽ ഐൻ. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇരു പ്രപഞ്ചങ്ങളിലൂടെയും സഞ്ചരിച്ച് ഉമ്മ ആമിന ബീബി റളിയല്ലാഹു അൻഹയിലേക്ക് നിമിഷ നേരങ്ങളെ കൊണ്ട് തിരിച്ചു വന്നു. എത്രത്തോളം പറയണം, കണ്ണ് ചിമ്മി തുറക്കുന്ന ആ ഒരു ടൈം കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവനും അള്ളാഹുവിൻ്റെ മാലാഖമാർ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അവരുടെ എല്ലാം അഭിവാദ്യങ്ങളും വാങ്ങി തിരിച്ചു ഉമ്മയിലേക്ക് തന്നെ നിമിഷ നേരങ്ങളെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. ശേഷം തൊട്ടിയിൽ കിടക്കുന്ന പൊന്നുമോനെ ഫഅഖദഹു ജദ്ദുഹു അബ്ദുൽ മുത്തലിബ്, നബിയുടെ വല്യപ്പയായ അബ്ദുൽ മുത്തലിബ് കുട്ടിയെ എടുക്കുകയും വഅദ്ഖലഹുൽ കഅബ, കഅബ ശരീഫിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് വല്യപ്പയുടെ ശിക്ഷണത്തിലായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു വരികയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടുക്കുന്ന ആളുകൾക്കൊക്കെ ഹബീബിൽ നിന്ന് പ്രത്യേക അനുഭൂതി അവർക്കൊക്കെ കരസ്ഥമാക്കാനും സാധിച്ചിട്ടുണ്ട്. മഹദിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലയൂട്ടിയിരുന്ന ഹലീമ ബീവി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം. മെലിഞ്ഞൊട്ടിയ ശരീരമായിരുന്ന ഹലീമ ബീവി പൊന്നുമോന് പാല് കൊടുത്തതിന്റെ കാരണത്താൽ ശരീരം പുഷ്ടിക്കുകയും നല്ല പാല് ചുരത്താനും മഹദിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അവരുടെ കുടുംബജീവിതം വളരെ പട്ടിണിയിലായിരുന്നു. അവരുടെ ഒട്ടകങ്ങളും ആടുകളുമെല്ലാം കൃത്യമായി ഭക്ഷണം ലഭിക്കാത്തതിൻ്റെ പേരിൽ ഒട്ടിയ വയറുമായി സഞ്ചരിക്കുന്നവരായിരുന്നു. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹലീമ ബീവിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോടുകൂടി ഇവർക്കെല്ലാം വലിയ മാറ്റങ്ങൾ സംഭവിച്ചതായി കാണാൻ സാധിച്ചു. മൃഗങ്ങളുടെ അകിടുകളിലൊക്കെ ഒരുപാട് പാലുകൾ ധാരാളം കണ്ടു തുടങ്ങുകയും ചെയ്തു. മാത്രമല്ല, അവരുടെ കുടുംബജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും ഐക്യവും നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഇങ്ങനെ പ്രപഞ്ചം മുഴുവനും സ്വാഗതം ചെയ്ത് ലോകത്തേക്ക് കടന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുന്നോട്ടുള്ള ജീവിത പ്രയാണങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങൾ, യാതനകൾ, വേദനകൾ, പട്ടിണികൾ, പരിവട്ടങ്ങൾ എല്ലാം സഹിച്ചുകൊണ്ട് റബ്ബിന്റെ പരിശുദ്ധമായ ദീനിനു വേണ്ടി റബ്ബിന്റെ വഹി പ്രകാരം, ആജ്ഞ പ്രകാരം വളരെ കൃത്യമായി നിലകൊണ്ട് അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. എത്രത്തോളം പറയണം, സ്വന്തം നാട്ടിൽ നിന്നും സ്നേഹം ലഭിക്കേണ്ടവരിൽ നിന്ന് പോലും ശത്രുതകൾ ഏറ്റുവാങ്ങി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവേണ്ടി വന്നു. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദമുദ്രകൾ കൃത്യമായി പിൻപറ്റാനും അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിൽ പോയി ആ പച്ചക്കുബ്ബയുടെ ചാരത്ത് നിന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാ എന്ന് പറയാനുള്ള ഭാഗ്യം നമുക്കും നമ്മുടെ കുടുംബങ്ങളിലുമുള്ളവർക്കും ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.